ഇന്ന് നമ്മൾ ഗാന്ധി ജയന്തി ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ, ലോകത്തിന്റെ യാകമാനം ബഹുമാനം നേടിത്തന്ന വ്യക്തിത്വമാണ് ഗാന്ധിജി.
അപ്പോ ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത വയോജന ദിനം. എന്തിനായിരിക്കും അങ്ങനെ ഒരു ദിനം തന്നേക്കുന്നത്? ഇപ്പൊ വൃദ്ധസദനങ്ങൾ മതിയോ? സ്നേഹം വേണം, കരുതൽ വേണം, അവരാവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ?
എൻ്റെ മാതാപിതാക്കളെയും ഒറ്റ ബന്ധുക്കളെയും അവരുടെ വാർദ്ധക്യകാലത്ത് എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിപാലിക്കൽ.
അമ്മയുടെ യുഗപുത്രൻ ഗാന്ധി പാടിയു പ്രിയനാം ഗുരുനാഥൻ. ഭാരത മക്കൾക്കഭിമാനം ബാബു ഭാരത ഭൂവിൽ വരദാനം. ഭാരതാംബയുടെ യുഗപുത്രൻ ഗാന്ധി പാടിയു പ്രിയനാം ഗുരുനാഥൻ.
അഞ്ചാം ജന്മദിനമാണ് നാളെ. എല്ലാ വർഷവും ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത്. ലോകത്തിനു മുന്നിൽ പുത്തൻ സമര സമരമാർഗമായ അഹിംസയും അക്രമരാഹിത്യവും മുന്നോട്ട് വെച്ച ഗാന്ധിയോടുള്ള ആദരസൂചകമായി ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി പ്രഖ്യാപിക്കാൻ രണ്ടായിരത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തു.
October second, eighteen sixty-nine in Porbandar, India. He became one of the most respected spiritual and political leaders of the nineties. Gandhi helped free the Indian people from British rule through non-violence resistance and is honored by Indians as the father of the Indian nation. He was highly influenced by Tolstoy, Ruskin and above all the life of Jesus Christ.
കാലയളവിൽ ഈ സമൂഹത്തിന്, ഈ രാഷ്ട്രത്തിന് നൽകിയ സേവനങ്ങളെയാണ് നമ്മൾ തീർച്ചയായിട്ടും അനുസ്മരിക്കേണ്ടത്. ഗാന്ധിജി ഒരു പ്രതിഭാസമായിരുന്നു. ലോകം മുഴുവൻ ഇപ്പോഴും പല യൂണിവേഴ്സിറ്റികളും അദ്ദേഹത്തിൻ്റെ സമരരീതിയെക്കുറിച്ചും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോഴും പഠിപ്പിക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് വളരെ കാലയളവുണ്ടായിരുന്നു. അത് അഹിംസയിൽ നിലനിന്നുകൊണ്ടായിരുന്നു.
മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ സമയം നമ്മുടെ സ്കൂളും പരിസരവും ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ്. ക്ലാസ് മുറികൾ, അതിൻ്റെ ഭിത്തിയിലുള്ള ചുക്കിരി അടക്കം ഉണ്ടെങ്കിൽ അടിച്ച് വൃത്തിയാക്കി എല്ലാം പെറുക്കി, ആ, അതുപോലെ സ്കൂൾ കോമ്പൗണ്ട്, നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന രണ്ട് വഴികൾ ഒക്കെ നമുക്ക് വൃത്തിയാക്കേണ്ടതുണ്ട്.
തന്നു. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ നന്ദി പറയുക എന്നതാണ്. ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്ന നമ്മുടെ സ്കൂൾ ഹെഡ് മാസ്റ്റർ മാത്യു സാറിന് നന്ദി പറയുന്നു.
വയോജന ദിന സന്ദേശം നൽകിയ മെറിൻ ടീച്ചർക്കും വയോജന ദിന പ്രതിജ്ഞ ചൊല്ലിത്തന്ന സോയ മരിയയ്ക്കും നന്ദി പറയുന്നു. ഗാന്ധി ജയ ഗാന്ധി ജയന്തി ദിന ആശംസ അർപ്പിച്ച് സംസാരിച്ച ജോൺ സാറിനും നന്ദി പറയുന്നു. ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകിയ ദൃശ്യ രാജനും ഗാന്ധി ജയന്തി ഗാനം ആലപിച്ച ബ്ലസി സാബുവിനും സ്വാഗതം ആശംസ സംസാരിച്ച ഹന്ന ഷാജിക്കും ഗാന്ധി ദിന ജീവചരിത്രക്കുറിപ്പ് അവതരിപ്പിച്ച അയോണ അന്ന ഷാജിനും നന്ദി പറയുന്നു.